കാണാൻ കഴിയില്ല. കാരണം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അപ്പോൾ അതിനെ നമ്മൾ എന്തുകൊണ്ട് അതിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിനകത്ത് അല്ലെങ്കിൽ ഇത് മാമിൻ്റെ വാക്ക് കേൾക്കുന്ന ആളുകൾക്ക് ശ്വേതാ മേനോനെ പോലെ ഒരാൾ എന്തുകൊണ്ട് സിനിമാ കോൺക്ലേവിൽ വിശ്വസിക്കുന്നില്ല? ആ ഒരു ചോദ്യം പൊതുസമൂഹമാണ് ചോദിക്കുന്നത്. അതിനവർക്ക് ഉത്തരം അറിയേണ്ടതുണ്ട്.
സി, ഞാൻ ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ സിനിമയായിട്ട് മാത്രമേ ഞാൻ കരുതാലൂ. അന്ന് എൻ്റെ ബോസ് ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ രീതിയിലാണ് ഞാൻ സിനിമേനെ ഇതുവരെയ്ക്കും സമീപിച്ചിരുന്നത്. Because ഞാൻ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യും, അല്ല ഫെഫ്ക എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ്. എന്നാൽ എനിക്ക് പ്രശ്നമുണ്ടായ സമയത്ത് ഞാൻ ബി ഉണ്ണികൃഷ്ണൻ ഏട്ടനെയും അന്ന് ഇടവേള ബാബു ചേട്ടനെയും എല്ലാം വിളിച്ച സമയത്ത് എനിക്ക് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റോങ്ങായ ഒരു കാര്യം പറയാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ഇത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ I think നമ്മൾ ഓരോരുത്തർ സിംഗിൾ ഹാൻഡഡ്ലി മാറ്റം എന്താ പറയുക ആലോചിച്ചാൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവൂ.
കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിലുണ്ടോ?
അതാണ് ഈ നിയമം മാറണം, നിയമം മാറണം, അത് നയങ്ങൾ മാറണം എന്നൊക്കെ പറയുന്നതിന് അടിസ്ഥാനത്തിൽ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മാറ്റം വേണമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കധികം
മലയാളം സിനിമ മാത്രമല്ലല്ലോ സിനിമ, ലോകം മുഴുവൻ
അല്ല, നമുക്ക് പുറത്ത് വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കി പറയുകയാണെങ്കിൽ അത്രയധികം പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ സ്ത്രീകൾ ഉൾപ്പെടെ നേരിടുന്ന വിഷയങ്ങളുണ്ട്. അപ്പൊ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു മാറ്റം അതിനകത്തുണ്ടാകണമെന്ന് തോന്നുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. സൂപ്പർബല്ലേ. ഇപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു വെബ് സീരീസിൽ വർക്ക് ചെയ്തു, നാഗേന്ദ്രൻ ഹണിമൂൺ. ഇന്നത്തെ തലമുറ, നിതിൻ രഞ്ജി പണിക്കരാണ് ഡയറക്ട് ചെയ്തത്, സഞ്ജയ് പടിയൂരാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഓ, സൂപ്പർ ഫീലിംഗ്. അതിലിപ്പോ മീൻസ് അങ്ങനെ ഒരു സീനിയർ ആണ് ജൂനിയർ എല്ലാവരും ഒരേ തട്ടത്തിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. അത് that is how. അത് ആരാ ക്രിയേറ്റ് ചെയ്യേണ്ടത്? അത് ആ ടീമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആ ടീം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയണത്. കുറേ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് വെബ് സീരീസ് എനിക്ക് എന്തെങ്കിലും വർക്ക് കിട്ടണേ,
ആ തരത്തിൽ
സിനിമയിൽ
കിട്ടിയ ചാൻസിൽ ഞാൻ എൻ്റെ
കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ
അഫ്കോഴ്സ് I am sure ഉണ്ടാവും.
ഇപ്പോഴും?
എനിക്കറിയില്ല, എനിക്ക് വർക്കില്ലാത്തതുകൊണ്ട് ഒന്നും അറിയില്ല.
ഇതിനകത്തൊരു സംശയം ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്. താങ്കൾ ധൈര്യപൂർവ്വം കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചൂഷണം നേരിട്ട ഒരു സഹപ്രവർത്തക താങ്കളോട് സംസാരിച്ച് വന്നിട്ടില്ല.
എൻ്റെ അടുത്ത് വന്നില്ല.
ചോദിച്ചു.
അതുകൊണ്ടതില്ല എന്ന്
I think ഞാൻ എവിടെയോ അവരെ ഇന്റിമിഡേറ്റ് ചെയ്യണ ഒരാളാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. Because എൻ്റെ അടുത്ത് ആരും വന്ന് സംസാരിച്ചിട്ടില്ല. എനിക്ക് മോശമായ ഒരു ഇതുണ്ടായിട്ടില്ല, സത്യം പറയാണ്.
അല്ല, ഈ ഭാരവാഹിയായി നിൽക്കുന്ന സമയത്ത് പോലെ ഈ തരത്തിലുള്ള സൂചനകൾ
ഓ, ഞാനെല്ലാം ജനറൽ ബോഡി മീറ്റിംഗിൽ പറയാറുണ്ട്, മൈക്കുണ്ട്, എല്ലാവരും വരിക. പിന്നെ ഞാൻ ഇതും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാവശ്യം ഞാൻ എൻ്റെ അവസാനത്തെ വൈസ് പ്രസിഡന്റ് ഇത് ഭാരവാഹി കൊടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എന്നെ വിളിച്ച് പറയരുത് എനിക്ക് സമയം കിട്ടിയില്ല എന്ന്.
ഇതിനകത്ത് ഈ
പറയാനുള്ള സമയത്ത് പറയണം. മൈക്ക് കൊടുത്തു, വേദി കൊടുത്തു. വേറെ
അല്ല, അതിനുള്ള ജനാധിപത്യം അമ്മ സംഘടനയിലുണ്ടോ?
അതാ
അതുകൊണ്ടല്ലേ ആ ഭയം കൊണ്ടല്ലേ പറയാതിരിക്കുന്നത്?
അല്ല, നമ്മൾ എന്താ അറിയോ, നമുക്ക് പറയണം എന്ന് പറഞ്ഞ തോന്നിയാൽ നമ്മളിപ്പോ പറയണം, അത്രേ ഉള്ളൂ. I means mic വേണോ? മൈക്കില്ലാതെ സംസാരിക്കാൻ പറ്റില്ലേ?
മാം, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ അനുഭവിക്കുന്നത് അത്രയും ഭീകരമായിട്ടുള്ള വിവേചനമാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ അമ്മയുടെ യോഗത്തിലോ ചർച്ചയ്ക്കോ വന്നിട്ടുണ്ടോ?
ഇത് ജനറൽ ബോഡി മീറ്റിംഗ്.
ജനറൽ ബോഡിയിൽ അമ്മയുടെ യോഗത്തിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ
General body അതിന് വേണ്ടിയിട്ടല്ല. നമ്മൾ യൂഷ്വലി നമ്മളുടെ അമ്മമാരും ഈ ചേട്ടന്മാരും അവർക്ക് വേണ്ടിയുള്ള എങ്ങനെ നന്മ ചെയ്യാൻ പറ്റും, അല്ലാതെ ഒരു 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 ബേസിക്കലി ഒരു കൂട്ടായ്മ, ഒരു ആഘോഷം, ആ രീതിയിലാണ്. അത് പ്യുവർലി ഒരു പോസിറ്റീവായ ഒരു ഇതാണ്.
ഒരു വുമൺ ഫ്രണ്ട്ലി എൻവയോൺമെന്റ് മലയാള സിനിമയിലുണ്ടോ? ഒറ്റ ചോദ്യമാണ്, ക്ലിയർ ആണത്?
വുമൺ ഫ്രണ്ട്ലി എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്നോട് ചോദിച്ചാൽ യെസ്.
അല്ല, ഞാൻ പറഞ്ഞ മേഡം, മൊത്തത്തിൽ ഞാൻ പറഞ്ഞത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു,
അതാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല.
മനസ്സിലായി.
ഞാൻ വന്നത് ഹീറോയിനായിട്ട് തന്നെയാണ്. ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല. ഞാൻ ആരെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ അവരെല്ലാവരും എന്നെ നന്നായിട്ട്, എന്നെ എല്ലാവരും എടാ പോടാന്നൊക്കെ രീതിയിലാണ് സംസാരിക്കുക. They all treat me like a dude. അപ്പോൾ എനിക്ക് ടോം ബോയ് പോലെയാണ് എന്നെ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ എന്നോട് ഒന്നുമില്ല, എന്നെ മോശമായിട്ടൊന്നും ആരും ചോദിച്ചിട്ടുമില്ല.
മാം, ഒരു കാര്യം ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആളാണ് രഞ്ജിത്ത്. ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, ആ രഞ്ജിത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം, ഗുരുതര സ്വഭാവമുള്ള ആരോപണമാണ്. പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇങ്ങനൊരു ആരോപണം വരുന്നത്. അദ്ദേഹം ഇപ്പോൾ ആ സ്ഥാനത്ത് തുടരുന്നുണ്ട്, ആരോപണ വിധേയനാണ്. അദ്ദേഹം അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹം
അയ്യോ, ഞാൻ മൂപ്പരെ കൂടെ 2 പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാലേരി മാണിക്കാണ് എൻ്റെ last. He treats me like a boy. അപ്പോൾ എനിക്ക് I can't say anything like that.
അല്ല,
എനിക്കറിയണ ഒരു രഞ്ജിത്തേട്ടൻ എനിക്കറിയില്ല. പക്ഷെ
പാലേരി മാണിക്യത്തിന്റെ സൈറ്റിൽ വെച്ച് ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് മണ്ണിൽ വെളിപ്പെടുത്തൽ.
എൻ്റെ സൈറ്റിലുണ്ടായിട്ടില്ല. 36 എൻ്റെ സൈറ്റിലുണ്ടായിരുന്നില്ല. Because ഞാനുള്ള സമയത്ത് ഞാനും മൈഥിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെണ്ണായിട്ട്. ബാക്കി കുറേ ക്യാരക്ടേഴ്സ് ഇല്ലാണ്ടെങ്കിലും ആ സൈറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല മാം, ഒരു സ്ത്രീ ഒരു പരാതി ഉന്നയിക്കുകയാണ്, അതിലെ സംവിധായകൻ ഈ മോശമായി പെരുമാറി എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനല്ലേ നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കുക.
ഞാൻ ഷോക്കാണ്. I'm sure. അല്ലല്ല, അങ്ങനെ സി, നമ്മളിപ്പോ ഞാൻ പറയട്ടെ, കുറെ സ്ത്രീകൾ ഇതിനെ എന്താ പറയാ വിക്ടിം ഗെയിമും കളിക്കാറുണ്ട്.
അപ്പൊ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട
സ്ത്രീയല്ല ആണുങ്ങളും. ഇറ്റ്സ് എല്ലാ ഹ്യൂമൻ ബീങ്സ് എല്ലാ രീതിയിലും കളിക്കുന്ന ഒരു ഇമോഷണൽ ആയ ഇങ്ങനെ കളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതിൽ നല്ല സീരിയസ് ആയ കേസസ് ചിലപ്പോൾ ഡൈല്യൂട്ട് ആവുകയാണ്. അതാണ് ഏറ്റവും സാഡസ്റ്റ്.
അല്ല, അവിടെ ഒരു വിഷയം
10 കേസ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ, അതിൽ ചിലപ്പോൾ 4 സീരിയസ് ആയ ജെന്യുവൻ വിത്ത് പ്രൂഫ് എല്ലാം ഉണ്ടാവുക, ബാക്കി ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആ 4 കേസിനും ബാക്കി 6 കേസുള്ള രീതിയിലാണ് സംസാരം ഉണ്ടാവുക.
അല്ല, ഇത് സ്വാഭാവികമായും ബംഗാളിൽ നിന്നുള്ളൊരു നടി ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള ഒരാളോട് ഈ രീതിയിൽ ഇപ്പൊ പെട്ടെന്നൊരു പ്രതികരണം നടത്തേണ്ടതിന്റെ കാര്യമുണ്ടോ എന്നുള്ള സ്വാഭാവികമായ സംശയമാണ്. അപ്പൊ അവരുന്നയിച്ച ആ കാര്യങ്ങളിൽ അതിനകത്തൊരു ഗൗരവമുണ്ട്, അത് ഒരു വസ്തുതയ്ക്ക് നിലനിൽക്കുന്നതാണെന്നൊരു തോന്നൽ നമുക്ക് എന്തായാലും ഉണ്ടാവില്ലേ?
അല്ല, ഒബ്വിയസ്ലി ആ കുട്ടി അത്ര ഒരു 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 അവർ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണ്ടെങ്കിൽ I am sure something must be serious.
അല്ല,
അത് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ സംസാരിക്കണ്ടെങ്കിൽ അപ്പോൾ അവർ എവിടെയോ ഇമോഷണൽ ആയിട്ട് അത് ബാധിച്ചിട്ടുണ്ടാവും.
അങ്ങനെ ഒരാളെ അതേ ചുമതല തുടരാൻ അല്ലെങ്കിൽ ഒരു അന്വേഷണം പോലും നടക്കാതിരിക്കാൻ
ഓ, അതൊന്നും I am sorry, അത്
അല്ല, ഞാൻ പറഞ്ഞത് അത്
നിങ്ങൾ മീഡിയ, നിങ്ങൾ വെറുതെ ഇതാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയാണ് ഒരു ഇപ്പൊ ഞാനിവിടെ നിന്ന് സംസാരിക്കാൻ, പിന്നെ ഞാൻ സംസാരിക്കില്ല വെറുതെ.
അല്ല, അതിനകത്ത് ഒറ്റ വിഷയമുള്ളൂ.
ഇത് കാണിക്കൂല, നിങ്ങൾ എഡിറ്റ് ചെയ്യും.
അല്ല, ഈ ഹേമ കമ്മിറ്റി ഒരു ചരിത്രമാണ്. അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ആ കമ്മിറ്റി ഉണ്ടാക്കിയത്. ആ കമ്മിറ്റി ഉണ്ടാക്കിയ സർക്കാരിന്റെ പ്രധാനപ്പെട്ട സിനിമാ സംവിധാനത്തിന്റെ തലപ്പത്താണ് ഇരിക്കുന്ന രഞ്ജിത്ത്. അപ്പൊ ആ ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിക്കും.
ആ, അത് എന്നോട് എങ്ങനെയാ ചോദിക്കുക?
അതൊരു ചോദ്യമാണ്. കാരണം അത് അല്ല മാം,
അത് നിങ്ങൾ ഗവൺമെന്റിനോട് അല്ല.
മാം അതൊരു സ്ത്രീയാണ്, മാം ഒരു തലപ്പത്തിൽ ഞങ്ങൾക്ക് സ്ത്രീയാണ് ആരോപണം പറയുന്നത്.
അങ്ങനെ ഒരു മൂപ്പര് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓബ്വിയസ്ലി മൂപ്പര് പണിഷ്മെന്റ് ചെയ്യണ്ടേ, പണിഷ് കൊടുക്കണ്ടേ?
അതാ അല്ല, അതാ ഞാൻ പറയുന്നത്. നമ്മളെല്ലാ സ്ത്രീകളെയും പ്രതികരിക്കുന്നൊരു വിഷയമായതുകൊണ്ട് ചോദിച്ചതാണ്.
ആ, അത് അങ്ങനെ പറയൂ. പക്ഷേ മൂപ്പരെന്ത് നിൽക്കണു അവിടെ മാറ്റണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഗവൺമെന്റ് അല്ലേ ഡിസൈഡ് ചെയ്യണ്ടേ?
മാം മാധ്യമങ്ങൾ അദ്ദേഹത്തെ മാറ്റണമെന്ന് പറയുന്നില്ല.
ആ, അല്ല, അങ്ങനെ ചെയ്ത് എന്തെങ്കിലും അതിൽ, അതാ ഞാൻ പറഞ്ഞത്, അതിന് എന്തെങ്കിലും ഒരു എന്താ പറയാ ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ, അതല്ല ഏത് കേസാണെങ്കിലും I think നിലപാടും നമ്മളെ ലോ വേഗം എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ഒരു സ്ത്രീ ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ സ്ത്രീക്ക് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ
അവിടെയാണ് നമ്മൾ ഇതൊക്കെ, ഞാൻ പറഞ്ഞില്ലേ 12-13 വർഷമായിട്ട് ഞാൻ ഒരു കേസ് അതൊക്കെ ഹേമ കമ്മിറ്റിയിൽ ആക്ച്വലി വരണം. Because നമ്മൾ സ്ത്രീ റെസ്പെക്ട്, നമ്മൾ സെൽഫ് റെസ്പെക്ട് കിട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. 12-13 വർഷം മുമ്പേ ഞാൻ പ്രതികരിച്ച ഒരു സാധനം ഇന്നും ഞാൻ കേസ് ഇത് ചെയ്യാണ്. എത്ര കാശ് എൻ്റെ പോകുന്നുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. എന്നോട് ചോദിക്കാതെ നമ്മുടെ സ്ത്രീന്റെ ഒരു ഫോട്ടോ എവിടെ യൂസ് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുക.
മാം, അങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് സിനിമ മാറിയിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് വന്നിട്ട് പോലും അതിന്റെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിന്റെ മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും തയ്യാറായിട്ടില്ല.
ഒന്നും മാറ്റിയിട്ടില്ല. ഇപ്പൊ നോക്കുള്ളൂ, എൻ്റെ കേസ് ഇപ്പോഴും അറിയില്ല എപ്പോഴാണ് വരാൻ പോണത്. അത് കഴിഞ്ഞ് വീണ്ടും ഇത് ഞാൻ 5 വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തന്നെ നിന്നിട്ട് ഞാൻ നിങ്ങളോട് തന്നെ പറയണ്ട, ആ കേസ് ഞാൻ വീണ്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ 5 വർഷമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറം ലോകം കണ്ടിട്ടില്ല, പല കാരണങ്ങളും.
ദാറ്റ്സ് അതല്ലേ ഞാൻ പറഞ്ഞത്, അത് ലേറ്റ് ആയിരുന്നു.
അതൊരു അട്ടിമറിയായിരുന്നു ആ സാധനം, ആരെങ്കിലും സംരക്ഷിക്കാൻ അങ്ങനെയല്ല മേഡം കരുതുന്നുണ്ടോ?
ഇതിപ്പോ
ആര് I don't know Y അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല.
മാമിന് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സർക്കാരിനോട് എന്താണ് ആവശ്യപ്പെടാനുള്ളത്?
ആരെ സംരക്ഷിക്കണം?
ഒരു ചലച്ചിത്ര താരം എന്ന നിലയിൽ സർക്കാരിനോട് ഇക്കാര്യത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്.
ഞാൻ അത് എൻ്റെ ഇൻഡസ്ട്രീനോട് അഭ്യർത്ഥിക്കട്ടെ. സർക്കാർ പിന്നെ അതില്ല, ഞാൻ സർക്കാരിലല്ലല്ലോ. ഞാൻ എന്തെങ്കിലും മിനിസ്റ്റർ ആയാൽ ഞാൻ അവരോട് അഭ്യർത്ഥിക്കും.
ഈ പവർ ഗ്രൂപ്പിന്റെ മാം, ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ചില സിനിമകളിൽ നിന്ന് അവസരം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അത് ഏതെങ്കിലും രീതിയിൽ അതിനോട് പ്രതികരിച്ചിട്ടുണ്ടോ?
I no, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടാനുള്ള സിനിമ കിട്ടും.
ഇല്ല.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സ് എനിക്ക് വന്ന് സിനിമ തരും. എനിക്ക് അത് കുറേ പ്രൊഡ്യൂസേഴ്സിൻ്റെ അവർ സൈൻ ചെയ്യും.
അല്ല, ഇങ്ങനെ കിട്ടാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനകത്ത് ഈ ഇങ്ങനെ ഒരു ഫോഴ്സ് പ്രവർത്തിക്കുന്നത് ഒരു അനീതിയായിട്ട് മാമിന് തോന്നുന്നില്ലേ ഇപ്പൊ?
ഒബ്വിയസ്ലി സങ്കടം തോന്നില്ലേ? 8-9 പടത്തിന്റെ സൈനിങ് എമൗണ്ട് കിട്ടിയിട്ട് വെട്ടി വിഴുങ്ങിയ ആളാ ഞാൻ. അതിപ്പോ എത്ര വർഷമായി? 10 വർഷം, ഓൾമോസ്റ്റ് 8-9 ഇയേഴ്സ് ആയി. പക്ഷെ എന്നോട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, അങ്ങനെ ഒരാൾ സൈനിങ് എമൗണ്ട് തന്നിട്ട് അത്ര വലിയ ബഡ്ജറ്റായ സിനിമകളല്ല നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത്. അപ്പൊ അത്ര പൈസകൾ വന്നു.
But that's okay.
ഈ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഇഷ്ടമുള്ള നടിമാരില്ലേ?
ഇപ്പൊ അങ്ങനെ മാറ്റി നിർത്തിയേക്കാണോ
ഇപ്പോൾ ഇങ്ങനെ നിലപാട് പറഞ്ഞ കുറെ പേര് ഇതിന്റെ പേരിൽ തന്നെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്.
എല്ലാവർക്കും എന്നെ പോലെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവില്ല. ഞാൻ വീണ്ടും പറയുന്നത് ഫാമിലി സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ ബലം.
മേഡത്തെ? ഇപ്പൊ അങ്ങനെ മാറ്റി നിർത്തിയേക്കാണോ?
എന്നെയോ?
ആ,
ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലേ?
അല്ല, നമ്മുടെ സിനിമയിൽ നിന്ന് ഇല്ലില്ല, നമ്മൾ മാറ്റി നിർത്തുന്നുണ്ടല്ലോ.
നിങ്ങൾ എന്നെ മാറ്റി നിർത്തുമോ? ആ, അപ്പോൾ പിന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യോ?
അല്ല, ഈ സൂപ്പർ പവറുകൾ
നിങ്ങൾ എന്നെ പറ്റി എന്തെങ്കിലും മോശമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയോ?
ഇല്ല.
ആ, ഗുഡ് ബോയ്സ്.
അല്ല, ഇതിനകത്തൊരു ഒരു സംശയത്തിനോട് ചോദിക്കും. ഇപ്പൊ ഇവര് മാറ്റി നിർത്തുകയാണെന്ന് പറയുന്നത് അപ്പോൾ ഒരു കുറച്ച് പേരായിരിക്കും, അവരെങ്ങനെയായി മാറ്റി നിർത്തുക? സംശയം കൊണ്ട്.
മാറ്റി നിർത്തിയാലും ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ഡയറക്ടർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
അല്ല, ഈ മാറ്റി നിർത്തപ്പെട്ട വിഷയങ്ങളല്ലേ, അതിന്റെ ഒരു സ്വഭാവം അറിയുമല്ലോ.
അല്ല, അതൊരു നല്ല
മാമിന് ആദ്യം അവര് അഡ്വാൻസ് തരുന്നു, അതിനുശേഷം വിളിച്ചു പറയുവാണോ ഇനിയില്ല എന്ന്.
എത്രയോ വർഷമായി ഞാൻ സിനിമ ചെയ്തിട്ട്, ഒരു വെബ് സീരീസ് എപ്പോ ചെയ്ത്. നീ വരാനുള്ള നീ പ്രൊഡ്യൂസർ ഡയറക്ടർ അവരെ ഒന്നും നിർത്തല്ലേ, വരണേ.
അല്ല, ഈ കളിമണ്ണ് പോലെ വളരെ പ്രധാനപ്പെട്ട, വളരെ സ്ട്രഗിൾ ചെയ്ത സിനിമ അഭിനയിച്ച ഒരു അഭിനേത്രിയാണ് താങ്കൾ. ആ താങ്കളെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് അങ്ങനെ മാറ്റി നിർത്താൻ കഴിയുമോ എന്നുള്ളതാണ്.
അല്ല, അപ്പോ കളിമണ്ണിനെ ഒതുക്കാൻ കുറെ ആൾക്കാർ നോക്കിയല്ലോ.
അതാണ് ഞാൻ ചോദിച്ചതാണ്. അപ്പൊ അങ്ങനെ മാറ്റി നിർത്തുന്ന ഒരു ഘട്ടം എങ്ങനെയാണ്?
Because കളിമണ്ണ് ഒരു വലിയൊരു മാറ്റമായി വരും എന്നുള്ള ഒരു സ്ത്രീ പ്രാധാന്യമുള്ള ഒരു സിനിമ ബ്ലെസ്സിയേട്ടൻ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന് മാറ്റാനും അതിന് കുറേ തിയേറ്റേഴ്സ് മാറ്റി അത് ഓടിക്കാതെ ഇരിക്കാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തു. But that's okay, it's okay.
അല്ല, ഇങ്ങനെ അഭിപ്രായം മാമിന് പോലും പറയാതിരിക്കുകയാണ്. മാം ഇത്രയും കാലം ഇങ്ങനത്തെ അഭിപ്രായം പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഇതുമായി ഇങ്ങനെ പറയാൻ പോലും കഴിയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഇല്ലേ?
പറയാതൊന്നും ഇരിക്കില്ല. എനിക്ക് അല്ല, എന്തിനു ഞാൻ വെറുതെ എല്ലാം ഹലോ ഒന്ന് ഒരു ന്യൂസ് തരണം, അതൊന്നും എൻ്റെ പണിയല്ല. My ജോലി is to do നല്ല സിനിമ ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും എനിക്ക് പ്രതികരിക്കാൻ എനിക്ക് വേറെ പണിയില്ലേ? എനിക്കൊരു കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, ഒരു കുട്ടിയുണ്ട്.
ഈ മാറ്റി നിർത്തപ്പെടുന്ന ഘട്ടങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കാൻ തോന്നിയിട്ടില്ല.
ഇല്ലല്ല, എനിക്കിതിൽ അതാ ഞാൻ പറഞ്ഞ, ഇത് ഈ പവറോ ഇത് എനിക്കറിയില്ല. ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ ദുഷ്മന്മാരാണ്.
പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള സിനിമ വലിയൊരു നാണക്കേടിന്റെ വക്കത്താണ് നിൽക്കുന്നത്.
യെസ് യെസ്, because ഞാൻ ബോംബെയിൽ താമസിക്കുകയാണ്, എനിക്കറിയാം അവിടെ എന്തൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്. ഭയങ്കര നാണക്കേട് മാത്രമല്ല, എല്ലാവരും കളിയാക്കണുണ്ട്. പക്ഷേ ഈ മാറ്റത്തിന് ഒരു വലിയൊരു അഭിനന്ദനങ്ങളും എല്ലാവരും പറഞ്ഞിട്ട്.
Thank you.
Thank you, thank you. ഇനി ആരും തിരിഞ്ഞു വരരുത്.